നമ്മൾ ഈ മലയാളികളുടെ ഒരു പ്രത്യേകത, നമുക്ക് ഈ ഫോറിൻ സാധനങ്ങളോട് ഭയങ്കര താല്പര്യമാണ്. ഈ ഫോറിൻ സ്പ്രേ, ഈ ഫോറിൻ ചോക്ലേറ്റ്സ്. അങ്ങനെ എനിക്കും ഫോറിനായിട്ടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഗേൾ ഫ്രണ്ടും ഫോറിനായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കപ്പ ബീഫിൻ്റെ ഒപ്പം മാത്രമല്ല, പോട്ടിയുടെ ഒപ്പം നല്ല ടേസ്റ്റാണ്, പിന്നെ ചിക്കൻ പാർട്സിൻ്റെ ഒപ്പം ഭയങ്കര ടേസ്റ്റാണ്.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number 18 hotel, Fort Kochi, Kerala.
Hello, നിങ്ങളെല്ലാവരും മലയാളികളല്ലേ? ഇവിടെ എല്ലാവരും ഒരു 99% ആൾക്കാർ മലയാളികളല്ലേ? 100%. പക്ഷെ നമ്മളെ സൊസൈറ്റിയിലെല്ലാവരും 100% ആരും തരുന്നില്ല, എല്ലാവരും 99% ആൾക്കാരാണ്. നിങ്ങൾ കണ്ടില്ലേ ഹാർപ്പിക്കിൻ്റെ പരസ്യം? അതിൽ നമുക്കറിയാം, കറക്റ്റ് ആണുങ്ങളില്ലാത്ത വീട്ടിൽ നോക്കിയിട്ട് അബ്ബാസ് കയറി വരും, എന്നിട്ട് നമ്മുടെ ക്ലോസറ്റ് നല്ല രീതിയിൽ വൃത്തിയാക്കി തരും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 10-10,000 കീടാണുക്കളുണ്ടെങ്കിലും 2 കീടാണുക്കളെ കറക്റ്റ് ബാക്കി വെച്ചിട്ട് പറയും 99.9% എല്ലാ കീടാണുക്കളെയും കൊന്നിട്ടുണ്ടെന്ന്. അപ്പം ഞാനൊക്കെ വിചാരിച്ചു ഈ 99.9% കീടാണുക്കളെ കൊല്ലാന്നുണ്ടെങ്കിൽ ബാക്കി ആ രണ്ടെണ്ണത്തിനെ കൊന്നൂടെ. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, അടുത്ത മാസം 1-ാം തീയതി കറക്റ്റ് അബ്ബാസ് വരുമ്പോൾ ഈ ബാക്കിയുള്ള 2 കീടാണുക്കൾ തമ്മിൽ ഡിങ്കോൾഫ് ചെയ്തിട്ട് വേണം അവിടെ ബാക്കി ഒന്ന് പെറ്റ് പെരുകിയിട്ട്. അങ്ങനെ ഒരു സംഭവം. നിങ്ങൾ കോൾഗേറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഗുഡ്. ഞാനും 10-ൽ 9 ഡോക്ടേഴ്സും റെക്കമെൻഡ് ചെയ്യുന്ന ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡ് എന്നല്ലേ ആഡ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഈ പല്ല് ഡോക്ടർമാരുടെ ജോലി എന്താ? നാശായ പല്ലൊക്കെ ശരിയാക്കലല്ലേ? അപ്പം ഈ കോൾഗേറ്റ് നല്ലതാണെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ലൊന്നും നാശാവില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതേലും ബുദ്ധിയുള്ള ഡോക്ടർമാർ കോൾഗേറ്റ് നല്ലതാവുന്നു. അപ്പോൾ കോൾഗേറ്റ് ശരിക്കും നല്ലതാണോ? നമ്മൾ ഈ മലയാളികളുടെ ഒരു പ്രത്യേകത, നമുക്ക് ഈ ഫോറിൻ സാധനങ്ങളോട് ഭയങ്കര താല്പര്യമാണ്. ഈ ഫോറിൻ സ്പ്രേ, ഈ ഫോറിൻ ചോക്ലേറ്റ്സ്. അങ്ങനെ എനിക്കും ഫോറിനായിട്ടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഗേൾ ഫ്രണ്ടും ഫോറിനായിരുന്നു. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര കപ്പ ബീഫ് എന്ന് പറഞ്ഞ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഞങ്ങളത് ഭയങ്കര സ്മൂത്തായി പോവായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കപ്പ ബീഫിൻ്റെ ഒപ്പം മാത്രമല്ല, പോട്ടിയുടെ ഒപ്പം നല്ല ടേസ്റ്റാണ്, പിന്നെ ചിക്കൻ പാർട്സിൻ്റെ ഒപ്പം ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, അവൾ അവളുടെ സോൾ എനിക്ക് തന്നു, ഹോള് ബാക്കിയുള്ള ആൾക്കാർക്ക് കൊടുത്തു. കുറച്ച് നോട്ടിയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എക്സ്പ്രസീവാണ്. നമുക്ക് ഇങ്ങനെ പിടിക്കാൻ അറിയില്ല മല്ലൂസിന്, നമ്മളിങ്ങനെ പിടിക്കും. അപ്പം നമുക്ക് നോ പറയാൻ അറിയില്ല. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക? അങ്ങനെ പറയാം. ഫോറിനേഴ്സിൻ്റെ അടുത്താണെങ്കിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും നോ എന്ന് പറയും. ഇപ്പം യെസ് ആണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പം ഞാൻ പറഞ്ഞ കോമഡി ഏറ്റവും എന്ന് വെച്ച് കഴിയുമ്പോൾ അങ്ങനെ. ഇപ്പം യെസ് നിങ്ങൾ പറയില്ല. ഇപ്പം നമ്മൾ വിളിക്കുകയാണെങ്കിൽ ഇപ്പം കുട്ടിയുടെ അടുത്ത് ആയിരിക്കണ ചേട്ടനെ വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവരെന്താ ചെയ്യുക? എക്സ്ക്യൂസ് മീ എന്നല്ലേ പറയുക. നമ്മളെ പിന്നെ നമ്മൾ ഭയങ്കര എക്സ്പ്രസീവാണ്. ഇപ്പോൾ ഫോറിനിലൊക്കെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അവർ പാരൻസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയും. നമ്മുടെ അവിടെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ വൈഫ്, എനിക്കൊരു വൈഫ് ഉണ്ടെന്ന് വിചാരിക്കുക, ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഹാപ്പി ന്യൂസ് ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി പറയാണ്. അപ്പോൾ നമ്മളത് എക്സ്പ്രഷൻ ഇട്ടാ പറയുള്ളൂ, അമ്മ അവളില്ലേ. അപ്പം അമ്മയ്ക്ക് അവിടെ നിന്ന് മനസ്സിലാവും, അമ്മ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു എക്സ്പ്രസ് ഇടും. പിന്നീടാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇപ്പോൾ ഞാൻ ഗേൾസിനൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഗേൾസ് എനിക്ക് റിപ്ലൈ തരുന്നത് എന്നുള്ളതാണ്. അത് എവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ നിന്നാണ്. ഈ കാര്യം നമ്മൾ ഈ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം വീട്ടിൽ പറയുമ്പോഴും നാട്ടിൽ പറയുമ്പോഴും കസിൻസിൻ്റെ അടുത്ത് പറയുമ്പോഴും എല്ലാവരുടെ അടുത്ത് പറയുമ്പോഴും ഒരൊറ്റ എക്സ്പ്രഷനാണ് ഈ കുട്ടി കിട്ടണത്. അതേ സാധനം നമുക്ക് തിരിച്ച് തയ്ക്കണു, കർമ്മ എന്നൊക്കെ പറഞ്ഞ പോലെ തിരിച്ചിടുന്ന ഒരു സംഭവം. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇഷ്ടം പോലെ ഫോറിനേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യണൊരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും what's your plan on this weekend, അല്ലെങ്കിൽ how was your day എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. നമ്മുടെ അവിടെയും യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ട്. മറൈൻ ഡ്രൈവിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കും, ഇതൊരു കുസൃതി ചോദ്യമാണ്, നിൽക്കുമ്പോൾ പൊങ്ങും പൊങ്ങുമ്പോൾ താഴും, എന്താണെന്ന് പറയാൻ പറ്റുമോ? ചിലപ്പോൾ ഇങ്ങനെ വലുതാവും, ചിലപ്പോൾ ഇങ്ങനെ ചെറുതാവും, ചിലപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റില്ല, നിഴലിന്നൊക്കെ ആയിരിക്കും. പക്ഷേ വേറെ രീതിയിൽ പല ചിന്തകളും നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ പോണത്. പിന്നെ നമ്മളവിടെ സ്റ്റാൻഡേർഡ്, നമ്മുടെ പാരൻസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവൻ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡാണ്. ഇപ്പം ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടായിട്ട് ഇപ്പോൾ ഒരു കോഫി ഷോപ്പിൽ അല്ലെങ്കിൽ കഫേയിൽ പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയാണ്, ചേട്ടാ ഒരു പപ്സും ഒരു നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവൻ്റെ സ്റ്റാൻഡേർഡ് പോയി. അതിന് പകരം ഒരു എഗ് പഫ്സ്, പപ്സ് അല്ല പഫ്സ്, ഒരു എഗ് പഫ്സും ഒരു ലെമൺ ജ്യൂസ് അല്ല ജിഞ്ചർ ലൈം അല്ലെങ്കിൽ മിൻറ്റ് ലൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേ നാരങ്ങ ഇങ്ങനെ ഒഴിച്ച് പിഴിഞ്ഞിട്ടാണ് നമുക്ക് തരേണ്ടത്. പക്ഷെ പേര് പറയും വേണ്ട, ആ സ്റ്റാൻഡേർഡേ മാറി. അങ്ങനെയാണ് മൊത്തത്തിൽ ഉള്ളൊരു വേറൊരു സംഭവം സൊസൈറ്റിയുടെ നമ്മളൊരു ചിന്താഗതി. പിന്നെ നിങ്ങളൊക്കെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന ആൾക്കാരാണോ? പണ്ടൊക്കെ നമ്മൾ എടുത്ത് ചെന്നിട്ടായിരിക്കും ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിഷ് ചെയ്യുക. ഇപ്പം സ്റ്റോറി ഇടണതാണ്. എനിക്കും ഇഷ്ടം പോലെ ബർത്ത്ഡേക്ക് സ്റ്റോറി വരാറുണ്ട്. നമ്മൾ ഇന്നേ വരെ എൻ്റെ അറിവിലൊരു 99% ആൾക്കാരും നമ്മൾ ബർത്ത്ഡേക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊക്കെ സ്റ്റോറി ഇടുന്നതിന് പകരം മെസ്സേജ് അയച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഒരാൾ വിഷ് ചെയ്യാറില്ല. ഇവണ ആൾ കണ്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. എങ്കിലും നമ്മളെന്താ ചെയ്യുക, ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞിട്ട് ആളുടെ ഫോട്ടോയും വായിൽ മറ്റേ സാധനമൊക്കെ ഇട്ട് അത് വെറുതെ സ്റ്റോറി ഇടും. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ ഒരു പ്രശ്നം. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളിയായിട്ടുള്ള ഓഡിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതാക്കണത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം നാളെയും ലീവ് എടുത്തിട്ട് ഇവിടെ വന്നിട്ട് പെർഫോം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ജോലി ഉണ്ടെങ്കിലാണ് ലീവ് കിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു സത്യം എനിക്കിപ്പോൾ മനസ്സിലായതുകൊണ്ട് ഞാൻ നിർത്തുന്നു. That's all. Thank you.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number 18 hotel, Fort Kochi, Kerala.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.